ഹായ് പ്രിയപ്പെട്ടവരെ, ഇന്ന് നമുക്ക് ചെറിയൊരു നാടൻ രീതിയിലുള്ള മുട്ട റോസ്റ്റ് ഉണ്ടാക്കാം. ഇവിടെ എൻ്റെ കയ്യിൽ കാണുന്നത് പോലെ ഇത് മുട്ടയാണ്. മുട്ട പീസാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ഇതിലേക്കായി 4 നീരുള്ളി, തക്കാളി 2 എണ്ണം ചെറുത്, 2 പച്ചമുളക്, 5 മുട്ട, പിന്നെ പെരുംജീരകം, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആദ്യമായിട്ട് എടുക്കുന്നുണ്ട്, കറിവേപ്പിലയും. ബാക്കി നമുക്ക് ചെയ്യുമ്പോൾ ബാക്കി എന്തെല്ലാം ആഡ് ചെയ്യുന്നെന്ന് കാണിക്കാം. എണ്ണയിലേക്ക് കുറച്ച് കടുക് ഇടാം. ഇതിലേക്ക് കുറച്ച് പെരുംജീരകം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഓഫാക്കാൻ ചെയ്യാം. അതിനുശേഷം ഈരുള്ളി ഇട്ട് കൊടുക്കാം. ഇത് നന്നായി വഴറ്റണം. ഇതിലേക്ക് ഗാർലിക് പേസ്റ്റ് ഇടാം. ഈരുള്ളി നന്നായി ആയിട്ടുണ്ട്. ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതുപോലെ മുളക് പൊടി, നമ്മൾ മറ്റേ ചിക്കൻ മസാല, ഗരം മസാല പകരം ചിക്കൻ മസാല ഉപയോഗിച്ചത്, മഞ്ഞൾപ്പൊടി, ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായി ഇളക്കി കൊടുക്കാം. ഇത് നന്നായി പച്ചമണം മാറിയിട്ടുണ്ട് പൊടികളുടെ. അപ്പം അതിലേക്ക് തക്കാളി മുറിച്ചിട്ട് തക്കാളി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി വേവുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഒരു 5 മിനിറ്റ് വെക്കാം ചെറു തീയിൽ. തക്കാളി നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1/2 ഗ്ലാസ് വെള്ളം ചേർക്കാം. അതിനുശേഷം നമുക്ക് മുട്ടയിടാം. ഓക്കെ, അപ്പോൾ തിളക്കുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം. ഇപ്പോൾ ഏകദേശം വെള്ളം മാറി വന്നിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യാം.
അപ്പോൾ നാടൻ കറിയായ മുട്ട റോസ്റ്റ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. Okay, bye.